ഗൈസ്, അങ്ങനെ Bigg Boss കാണാൻ തുടങ്ങിയത് നമ്മുടെ സ്വന്തം സായി. എനിക്ക് സായി എന്ന് പറയുമ്പോൾ എന്തോ പോലെ സീക്രട്ട് ഏജൻറ്റ് അങ്ങോട്ട് പോയതുകൊണ്ടാണ് ഞാൻ ഈ സാധനം കണ്ടു തുടങ്ങിയത്. പക്ഷേ എൻ്റെ പൊന്നു മക്കൾ, നിങ്ങൾക്കിത് എങ്ങനെയാണ് ഇതൊക്കെ ഡെയിലി ലൈവൊക്കെ കാണുന്നതിനെയൊക്കെ സമ്മതിക്കണം. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ തുറക്കും, കുറച്ച് നേരം കാണും, വെറുക്കും, അണച്ച് വയ്ക്കും. ഇന്നിപ്പോൾ തുറന്നു നോക്കിയപ്പോൾ ജാസ്മിൻ ഇരുന്ന് കരച്ചിലോട് കരച്ചിൽ. എന്തോന്നടേ ഞാൻ പറയേണ്ടത്? എൻ്റെ പൊന്ന് ജാസ്മിനെ, നീ കേരളത്തിൽ നിന്നാണ് Bigg Boss ഇൽ പോയത്, ഇത് അമേരിക്കയിലൊന്നും അല്ലല്ലേ. ഒന്നെങ്കിൽ own it man, on പറ I love you Jabri, we are going to be relationship, I thirtify the other guy എന്ന് പറയുക. ധൈര്യമായിട്ട് പറയാം, ഞാൻ നിൽക്കും, I am there support. അവനെ കെട്ടടേ ഗബ്രീനെ. ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാന്നതിന് പകരം മെഴുകയാണ് അവിടെ കിടന്ന്. എടി, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് നിന്നെ ആൾക്കാർ റെസ്പെക്ട് ചെയ്യാത്തത്. നീ ഒരുത്തനെ അവിടെ എൻഗേജ്മെൻറ്റ് നടത്തിയിട്ട് ഇവിടെ വന്നിരുന്ന് മറ്റനെ പ്രണയിച്ച് ആരായാലും തള്ളക്കി വിളിക്കും. പിന്നെ സായിയുടെ കേസ് പറയണ്ട, ചോദിച്ചൊക്കെ ജയിലിൽ പോയി. ഫുഫ്, എൻ്റെ പൊന്ന് സായി ബ്രോ. ഒന്നെങ്കിൽ അളിയെ മിസ് ചെയ്യണുണ്ട് കേട്ടോ. അളിയൻ പണ്ട് 3 വീഡിയോ ഇട്ടോണ്ടിരുന്നതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അവൻ്റെ വീഡിയോസ് ഞാൻ മിസ് ചെയ്യണുണ്ടേ. ഞാൻ എപ്പോഴും ഭയങ്കരമായിട്ട് റിലീജിയസ്ലി കാണുന്നൊരു ചാനലാണ് അവൻ്റെ ചാനൽ. നമ്മളെ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയാനേ. അത് പോയതോടെ ശോകം തന്നെ. ചിലപ്പോൾ അവന് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും. അവൻ യൂട്യൂബ് എന്താ പറയുക, നമ്മൾ സിക്നസ്, യൂട്യൂബ് സിക്നസ് ആയിരിക്കും. ഹാ, എന്തിനാണെങ്കിലും ഇതൊക്കെ അവൻ്റെ ഗെയിമാണെന്നൊക്കെയാണ് പറയണത്. കണ്ടറിയാം എന്തിനാണോ, എനിക്കറിഞ്ഞൂടാ. എന്തിനാണ് അളിയെ വാ തുറക്കണ പോലും ഞാൻ കാണാറില്ല. അളിയെ ഒന്ന് ആരെങ്കിലും ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവന് വല്ല ബൂസ്റ്റ് വല്ലതും വാങ്ങിച്ചു കൊടുത്താൽ ചെറുക്ക ഒന്ന് തുള്ളട്ട്. എടാ, മനസ്സിലൊന്ന് റോബിനെ ആലോചിച്ചാൽ മതി, നിനക്ക് മനസ്സിലാവും. രണ്ടലർച്ച set.
Hi friends, welcome back to my channel. അപ്പോൾ ലൈവ് അപ്ഡേറ്റ് ഒന്നുമല്ല, സൺഡേ ആണ്, ലൈവ് ഇല്ല. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡും പിന്നെ പൊതുവായിട്ടുള്ള കുറേ സോഷ്യൽ മീഡിയ നടക്കുന്ന കുറേ കാര്യങ്ങളെല്ലാം കൂടെയാണ് പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ കണ്ടത്, ഇന്ന് കൂടുതലും കണ്ടത്, ഞാൻ കണ്ട ഒരു വീഡിയോ സൂരജ് പാലാക്കാരൻ ട്രൂ TV കണ്ട ഇട്ടിരിക്കുന്നുണ്ട്. ആദർശ് എന്ന് പറഞ്ഞ, ഞാൻ 2 പ്രാവശ്യം ഇട്ട ന്യൂസാണ്. ആദർശ് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് കേസ് കൊടുത്ത് പോയിട്ടുള്ള കാര്യം ഹൈക്കോടതി സ്റ്റേ ചെയ്യും ഇതെന്നുള്ളത്. പിന്നെ കോടതി 2 മാസത്തെ മുമ്പ് അടയ്ക്കും. അടയ്ക്കുന്നതിന് മുന്നേ ആ ഓർഡറൊക്കെ വന്നാലേ കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞാണ് കോടതി തുറക്കുന്നത്. അപ്പോൾ പിന്നെ കാര്യമില്ലായിരിക്കും. എന്നാലും ഒരു പ്രതിഷേധം, മറ്റേ റോക്കി സിജോ പ്രശ്നത്തിൻ്റെ പേരിൽ ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോ നടത്തരുതെന്ന് പറഞ്ഞ് പ്രതിഷേധമുണ്ട്. അതിൻ്റെ അകത്ത് എല്ലാവരും ചോദിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഈ സിനിമയിൽ ഇതൊക്കെ കാണിക്കുന്നില്ല, ഇടിക്കുന്നു അടിക്കുന്നു, പിന്നെ എന്തോന്നാ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നു പറഞ്ഞ് ഇത് നിർത്തേണ്ടി വരുന്നെന്ന് ജനം ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിനിമയെന്ന് പറഞ്ഞാൽ അത് എന്ത് പറഞ്ഞാലും സെൻസർ ചെയ്ത് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സെൻസർ ചെയ്ത് അത് സിനിമയാണ്, അത് ഇതായിട്ട് എടുക്കുന്നതെന്നറിയാം. പക്ഷേ ഏഷ്യാനെറ്റ് പറയുന്നത് ഇത് സ്ക്രിപ്റ്റഡ് അല്ല, ഇത് റിയാലിറ്റി ഷോയാണ്, യഥാർത്ഥത്തിൽ നടക്കുന്ന കാണിക്കുന്നതെന്ന്. അപ്പം അങ്ങനെ ഇത് യഥാർത്ഥത്തിൽ നടക്കുന്ന കാണിക്കുന്ന ഒരു ഷോയാണ് ഇത് നിർത്തണമെന്ന് പറയുന്നത്. സിനിമയെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, സാങ്കല്പിക കഥകളുണ്ടാക്കി അതിൻ്റെ പുറത്ത് ചെയ്യുന്ന എഡിറ്റെല്ലാം ചെയ്ത് സെൻസർ ചെയ്ത് അങ്ങനെയൊക്കെയുള്ളതാണ്.
അതുപോലെയല്ലല്ലോ. അതങ്ങനെ ആ ഒരു പ്രതിഷേധം. ഇപ്പം അതൊന്നും അല്ല പറയാൻ വന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ജാസ്മിൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും വീഡിയോ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ജാസ്മിനാണ് ഒരു കണ്ടന്റ് അല്ലേ? ഇപ്പം യൂട്യൂബേഴ്സിനാണേലും അതെ, ഒരു കണ്ടന്റ് ജാസ്മിനാണ് എപ്പോഴും വ്യൂസ് കിട്ടുന്നത്. പ്രേക്ഷകർക്ക് കാണാൻ ആഗ്രഹം, കേൾക്കാൻ ആഗ്രഹം, നെഗറ്റീവാണ് ആണേലും ഗബ്രി ജാസ്മി, ജാസ്മി ജബ്രി കോംബോ ഇതെല്ലാം കേൾക്കുമ്പോഴാണ് ജനങ്ങളും കേൾക്കാൻ വരുന്നതും അവർക്ക് ദേഷ്യം വന്നിട്ട് അവരുടെ കമൻ്റായിട്ട് വരുന്നതും എങ്ങനെ നോക്കിയാലും. അപ്പം ഇതിൻ്റെ എഫക്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലപ്പം റേറ്റിംഗ് ഏഷ്യാനെറ്റിന് Bigg Boss എന്ന ഷോയ്ക്ക് റേറ്റിംഗ് കൊടുക്കുന്ന രണ്ട് മത്സരാർത്ഥികൾ ആരാന്ന് ചോദിച്ചാൽ ജാസ്മിനും ഗബ്രിയായി മാറുന്നു. അപ്പം ഇതിൻ്റെ ഒരു പോക്ക് കണ്ടിട്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. പകരം ഞാൻ ലൈവിൽ കണ്ടിട്ട് ഒരു വീഡിയോയുടെ ശകലം കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ സിബിൻ ജാസ്മിൻ ഡാൻസ് കോറിയോഗ്രാഫറായിട്ട് ഇന്ന് കളിക്കാനുള്ള ഡാൻസ് അവരെ പ്രാക്ടീസ് കൊടുക്കുന്നു. കൊടുക്കാൻ തുടങ്ങിയില്ലായിരുന്നു കേട്ടോ, സിബിൻ കൊടുക്കാൻ തുടങ്ങിയില്ല. അപ്പോഴാണ് ഈ നന്ദനയ്ക്ക് അത്ര അറിയില്ലെന്ന് ഓർത്ത് ജാസ്മിൻ അത് ഒന്നുകൂടെ ശ്രദ്ധിച്ച്, നന്ദനെ മാത്രം ശ്രദ്ധിച്ച് ജാസ്മിൻ ഇങ്ങനെ ഡാൻസ് ചെയ്യുക, നിനക്കറിയാവുന്ന നീ ചെയ്താൽ മതിയെന്ന്. അപ്പോഴാണ് സിബിൻ കയറി നീ സ്റ്റാർ ആവാൻ നോക്കുകയാണോ എന്ന് ചോദിച്ച് ഒരു പറച്ചിൽ പറഞ്ഞു. അപ്പോൾ അത് പെട്ടെന്നങ്ങ് പുള്ളിക്കാരത്തിക്ക് എല്ലാ വിഷമം കൂടെ ആയിട്ടിരിക്കുമ്പോൾ എല്ലാവരുടെയും കേൾക്കാൻ വീണ്ടും വീണ്ടും കുത്തി മുറിവേ വീണ്ടും വീണ്ടും കുത്തി ഇങ്ങനെ നോവിക്കരുതെന്നാണ് പിന്നെ കരഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് ജാസ്മിൻ. അപ്പോൾ അങ്ങനെ ജാസ്മിനും സിബിനും തമ്മിലൊരു വഴക്കുണ്ടായിട്ട് സിബി അപ്പം തന്നെ ബാത്റൂം ഏരിയയിലേക്ക് ജാസ്മിൻ ഓടിപ്പോയിട്ട് അവിടെ ഇരുന്നു ഇവരോടെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുന്നു കരയുന്നു എല്ലാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുന്നു. അവിടെ ഇരുന്നിട്ട് തല തല്ലിക്കരയുന്ന പോലെ കരയുന്നുണ്ട് കേട്ടോ, അലറിക്കരയത്, പൊട്ടിക്കരയ, മടുത്തു എന്ന് പറയുന്നുണ്ട്. മടുത്തു, അതെന്താ ഒരു വല്ലാത്ത കരച്ചിലായിരുന്നു അത്. നിയന്ത്രണം വിട്ട് എല്ലാം അവസാനിപ്പിക്കാൻ തോന്നുന്ന പോലെയൊക്കെ ചിലപ്പം നല്ല ജീവിതത്തിൽ നമ്മൾ കരയുന്ന അതുപോലത്തെ ഒരു കരച്ചിലായിട്ടാണ് അങ്ങനെ തോന്നിയായിരുന്നു, അതുപോലെ കരഞ്ഞു. അപ്പോൾ മടുത്തു, ഇനി ഇതുപോലെ ഒറ്റപ്പെടുത്തരുത്, ഇത് താങ്ങാൻ പറ്റുന്നില്ല ബിഗ് ബോസേ എന്ന് വരെ പറഞ്ഞാണ് കരഞ്ഞത്. അത് ഒരു മുറിവുണ്ടേ ആ മുറിവെ തന്നെ കുത്തി കുത്തി നോവിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ ഒരു 2 മണിക്കൂറോളം ഇരുന്ന് ടിഷ്യൂ പേപ്പറൊക്കെ കൊടുത്ത് മൂക്കളെയൊക്കെ തുടച്ച് അവിടെ കുറേ നേരം ഇരുന്ന് നമ്മളെ അത് ലൈവിലാണേലും എഡിറ്റ് ചെയ്താണ് വിട്ടത്. ലൈവാണ് എന്ന് വെച്ചാൽ ലൈവിൽ ആദ്യം കരയുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ടിഷ്യൂവിൻ്റെ ബോക്സ് ഇല്ല, കുറേ നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ ടിഷ്യൂവിൻ്റെ ബോക്സ് ഉണ്ട്. അപ്പോൾ അത് എഡിറ്റ് ചെയ്തെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എഡിറ്റ് ചെയ്ത് അത്രയും Bigg Boss ആശ്വസിപ്പിച്ചു. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കേണ്ട കാര്യം, അവർ വളരെയധികം ഈ ഒരു മത്സരാർത്ഥിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കാരണം ആ മത്സരാർത്ഥി പുറത്തു പോയാൽ അവരുടെ ഷോയെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ അവർ മാക്സിമം ആ ഒരു മത്സരാർത്ഥിയെ അവിടെ പിടിച്ചു നിർത്താൻ നോക്കും. അത് കഴിഞ്ഞ് നമ്മൾ രാത്രി എപ്പിസോഡിൽ കാണുന്നത് എന്താ, Lalettan വന്നിട്ട് Lalettan എ കൊണ്ട് Bigg Boss പറയിപ്പിക്കുന്നത് എന്താണ്, ഈ സായിയെ വിളിച്ചെണീപ്പിക്കുന്നു. സായിയോട് ചോദിക്കുന്നു, നിങ്ങൾ പുറത്തു നിന്നുള്ള വിവരമൊക്കെ വന്ന് പറഞ്ഞില്ലേ? ആ പറഞ്ഞു.
അത് ചെയ്യരുതെന്ന് അറിയില്ലേ, അത് തെറ്റാന്നറിയില്ലേ? അപ്പം സായി തെറ്റാന്നറിയാം, അതപ്പം നിങ്ങളുടെ ഗെയിമിൻ്റെ ഭാഗമാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. സായി അപ്പം പറഞ്ഞ് ഈ തത്തമ്മ പൂച്ച പൂച്ച എന്ന് പറഞ്ഞു പഠിപ്പിച്ചാൽ ആ അതെ അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ. അപ്പം ജാസ്മിനോട് Lalettan ഇപ്പം കേട്ടില്ലേ എങ്ങനെയാന്ന് മനസ്സിലായില്ലേ? അപ്പോൾ പുറത്തുനിന്ന് വരുന്നവർ അവരുടെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ പലതും പറയും. അത് കേട്ട് വെറുതെ ജാസ്മിൻ വിഷമിക്കാൻ പോയാൽ ജാസ്മിൻ വിഡ്ഢിയാവും, വെറും വിഡ്ഢിവേഷമാവും എന്നാണ് അങ്ങോട്ട് ശരിക്ക് പറഞ്ഞു കൊടുത്ത Lalettan. അപ്പം ശരിക്ക് പറഞ്ഞാൽ സായി ആയതുകൊണ്ടാണ് ഞാൻ വിശ്വസിച്ചതെന്ന് ജാസ്മിൻ പറയും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ സായിയും ജാസ്മിനൊക്കെ പുറത്ത് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു പണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് തളർത്താൻ വേണ്ടി അവൻ പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞ് സായിയെ അന്ന് നോമിനേറ്റ് ചെയ്താലും അതല്ല സത്യം എന്ന് റസ്മിൻ ബായിയോടും ഗബ്രിയോടും പോയി പറഞ്ഞ് കരയുന്ന ജാസ്മിനെ നമ്മൾ കണ്ടാണ്. ജാസ്മിൻ അറിയാം സായി ചെന്ന് പറഞ്ഞത് ജാസ്മിൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു. സായി സത്യം പറഞ്ഞാൽ 6 വർഷം എത്രയോ വർഷം കാത്തിരുന്നിട്ട് Bigg Boss ഇൽ പോയ ആളായിട്ടും ഗെയിമിൻ്റെ ഭാഗമായിട്ട് ജാസ്മിനെ തളർത്താൻ വേണ്ടി പുറത്തെ വിവരം ചെന്ന് പറഞ്ഞാന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ശരിക്കും അവിടെ ചെന്ന് ജാസ്മിനെ കണ്ടപ്പം ആ ഉള്ളിലുള്ളത് പറഞ്ഞത് തന്നെയാണ്. നിന്നെപ്പറ്റി വോയിസ് വന്നിട്ടുണ്ട്, അപ്സെന്റ് വോയിസ് വന്നിട്ടുണ്ട്, ആ കല്യാണം വിവാഹം ഒരുമാതിരി മുടങ്ങിയ പോലെ ആയെന്നുള്ള രീതി പറഞ്ഞു. അച്ഛൻ്റെ അമ്മയുടെ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ലവ് അതൊരു പ്രണയത്തിൻ്റെ ട്രാക്കല്ല, അതൊരു വൃത്തികെട്ട ട്രാക്കിലേക്കാണ് പൊതിയനെ എടുത്തിരിക്കുന്നത്. ഇനി ഒന്നുമില്ല പറയാൻ, അത്രയും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. വേണമെങ്കിൽ അത് മാറ്റി പിടിച്ചോട്ടെ എന്നുള്ളൊരു വിചാരത്തിലാണ് പറഞ്ഞത്, അല്ലാതെ അവിടെ നിന്ന് കിറ്റ് ചെയ്ത് പോരാ, അല്ലാതെ മാറ്റി പിടിക്കുക. കാരണം ഇവർ ലിവിങ് റൂമിൽ ആണേലും Bigg Boss എന്തിനു വേണ്ടി വിളിച്ചാലും ഇവർ രണ്ടുപേരോട് ചേർന്ന് കൈ കോർത്ത് പിടിച്ചല്ലാതെ സായി ചെല്ലുന്നിടം വരെ നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഗബ്രി ഒരു സൈഡിൽ ഇരുന്നാൽ ജാസ്മിൻ മറു സൈഡിൽ ഇരുന്നോളും, ഒന്നിച്ചിരിക്കേ വേണ്ടവർക്ക്. അത് സായിയുടെ നേട്ടം തന്നെയാണ് അങ്ങനെ ആക്കിയത്. അത്രയെങ്കിലും അല്ല ഇവരവിടെ ഇരുന്ന് കാണിക്കുന്ന ഗോഷ്ടി മുഴുവൻ നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന. അപ്പം സായി അത് എന്നിട്ട് Lalettan ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്താണോ അതോ സായി ആ ഒരു ഓളത്തിൽ പറഞ്ഞു പോയതാണോ എന്താണെന്നറിയില്ല. എന്താണേലും സായിയെ കൊണ്ട് ഇങ്ങനെ Lalettan പറയിപ്പിച്ചു. അത് Bigg Boss പറയിപ്പിച്ചു തന്നെ, അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം ജാസ്മിൻ എന്താ വിചാരിക്കുക, കണ്ടോ സായിയുടെ കള്ളത്തരം കയ്യോടെ Lalettan പിടിച്ചു, Lalettan സായിയെ കൊണ്ട് പറയിപ്പിച്ച് അത് ഗെയിമാണെന്ന്. എന്തിനാന്ന് ചോദിച്ചാൽ Bigg Boss ഇൻ്റെ അത്യാവശ്യമായ കാര്യമാണ്. ജാസ്മിൻ ഇങ്ങനെ വിചാരിക്കണം, എങ്ങനെ ഇത് അത് സായി വന്ന് പറഞ്ഞ മുഴുവൻ നുണയാണ്, അങ്ങനെയൊന്നും നാട്ടിൽ എനിക്ക് നെഗറ്റീവ് ഇല്ല എന്ന് വിചാരിക്കണമെന്ന്. പക്ഷെ അപ്പോഴും ഇതിൻ്റെ അകത്ത് വേറെ ചില ചോദ്യമുണ്ട്. അഭിഷേക് ചോദിച്ച ഒരു ചോദ്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ജാസ്മിനെ അധികം ഒന്നും ഞാൻ ചോദിക്കുന്നില്ല, ജാസ്മിനെ ഉളുപ്പുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചായിരുന്നു. അതുപോലെ ആ ചോദ്യത്തിൽ നിന്നാണ് സായി ഇത് മുഴുവൻ പറയേണ്ടി വന്നത്. അവൻ എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചു എന്ന് ചോദിച്ചാൽ അത് നാട്ടിൽ ഇതാണ് കാര്യം എന്നും പറഞ്ഞാണ് അന്ന് സായി അതവിടെ ലൈവിലിരുന്ന് മുഴുവൻ ജാസ്മിനോട് പറയേണ്ടി വന്നേ.
അഭിഷേകാണ് സത്യം പറഞ്ഞാൽ ആ ചോദ്യം എടുത്തിട്ട് ജാസ്മിനെ ഉളുപ്പുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചോടുകൂടിയാണ് ഈ ഒരു അവിടെ ആ ചർച്ച അത്രയും വന്നേ. അല്ലെ അത്രയും ചർച്ച പോലും വരികയില്ല. സായി പറയാൻ ഉദ്ദേശിച്ച പോലുമല്ല, അഭിഷേക് കാരണമാണ്. അഭിഷേക് ബാക്കി പറഞ്ഞില്ല, പുള്ളി മിടുക്കനായിട്ട് നിൽക്കുകയും ചെയ്തു. പിന്നീടും സായി ഓരോ ആംഗ്യഭാഷയിലൂടെയൊക്കെ പറഞ്ഞു. അപ്പം ടോട്ടലി പറഞ്ഞു വരുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അപ്പം ബിഗ് ബോസിന് എന്ത് വന്നാലും പിന്നെ ജാസ്മിൻ്റെ ഭാവിയോ ജാസ്മിൻ്റെ ജീവിതമോ ആ കുട്ടി എന്നുള്ളൊരു 23 വയസ്സേ ഉള്ള ആ കുട്ടിക്ക് ആ കുട്ടിയെ ഞാൻ ന്യായീകരിക്കുന്നില്ല, അല്ലെ ആ കുട്ടി ചെയ്യുന്നതൊക്കെ ശരിയാന്ന് പറയില്ല, അല്ലെ എന്തേലും എന്ന് പറഞ്ഞാൽ അപ്പം കമൻറ്റ് വരും, ചേച്ചി അവളെ വെള്ള പൂശുവാണെന്ന്. വെള്ള പൂശുന്നില്ല. എനിക്ക് ജാസ്മിൻ ഈ ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടുന്ന ഒരു സ്വഭാവവും ഇഷ്ടമല്ല, ഒന്ന് അനുസരണശീലമില്ല. ഞാനത് ഇന്നും വീഡിയോയിൽ പറഞ്ഞു. കാരണം മൈക്കിടുക എന്ന് പറഞ്ഞാൽ തീരെ മൈക്കിടുകയില്ല. ജാസ്മിനെ മൈക്ക് ധരിക്കും, ജാസ്മിനെ മൈക്ക് ധരിക്കും. ഇന്നലെ സായിയെ ജയിലിൽ നിന്ന് പോരാൻ നേരത്ത് മൈക്കില്ല, ചുമ്മാ സാധാരണ നമ്മുടെ വീടുകളിൽ നടക്കുന്ന പോലെ വെറുതെ ഇങ്ങനെ അലമ്പായിട്ട് നടക്കുന്നുണ്ട്, അലസമായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ എപ്പോഴും ഇടും. പിന്നെയാണെങ്കിൽ ഹൈജീൻ്റെ കാര്യത്തിൽ എത്ര പറഞ്ഞെന്ന് പറഞ്ഞാലും വലിയ ഹൈജീൻ പുള്ളിക്കാരത്തി കാണിക്കില്ല. എപ്പോഴും മൂക്കളെ ടിഷ്യൂ പേപ്പർ അവിടെ ഇടുന്നു, വർക്ക് ഏരിയ ഇടുന്നു, അല്ല ബാത്റൂം ഏരിയ ഇടുന്നു, അവിടെ ഇടും ഇവിടെ ഇടും, അങ്ങനെയൊക്കെ ഹൈജീൻ്റെ ഒക്കെ പ്രശ്നമുണ്ട് ഒത്തിരിയും. പിന്നെ അനുസരണശീലം. പിന്നെ ഇന്നലെ സിബിൻ പറഞ്ഞൊരു കാര്യം, ഒരു പുച്ഛഭാവം. അതായത് ഈ ചെറുപ്രായത്തിൽ പണം ഉണ്ടാക്കി കഴിയുമ്പോൾ പ്രായം ഇത്രയല്ലേ ഉള്ളൂ, ഇത്രയല്ലേ എക്സ്പീരിയൻസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രായത്തിൽ താങ്ങാൻ പറ്റുന്ന പൈസ കൂടുതലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ വീട് തന്നെ നോക്കുന്നൊന്നും അച്ഛൻ നിൽക്കെ തന്നെ അവന് ഇത്രയും പ്രായം കുറഞ്ഞ കൊച്ച് ജോലി പോലെ വീട് നോക്കുകയൊക്കെ വരുമ്പോൾ സ്വയം ഒരു ഏത് ആർക്കും സംഭവിക്കാവുന്ന ഒരു അഹങ്കാരമുണ്ട്. അതുമൊക്കെ ജാസ്മിനി വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒന്ന് പറയേണ്ട ഒരു കാര്യമില്ലേ, അതൊരു പെങ്കൊച്ചാണ്, അതിൻ്റെ കല്യാണം പോലും കഴിഞ്ഞിട്ടില്ല. അതിനെ വെച്ച് റേറ്റിംഗ് ഉണ്ടാക്കി അതിനെ വിറ്റ് കാശാക്കുകയല്ലേ ചെയ്യുന്നത് Bigg Boss. ശരിക്കും ഇന്നലെയും കൂടെ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആ കൊച്ചിനെ വെച്ച് വിറ്റ് അതിനെ വിറ്റ് കാശുണ്ടാക്കുക തന്നെയാണ് ചെയ്യുന്നത് Bigg Boss. ഇപ്പോഴാണ് ഏഷ്യാനെറ്റിലുള്ള മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം പ്രതിഷേധമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആര്യ എത്ര നിങ്ങളെല്ലാം ആര്യാനെറ്റ് എന്ന് പറയുന്നു, എന്നെ ഒത്തിരി പ്രിവിലേജ് എനിക്ക് തന്നെന്ന് പറയുന്നു, എനിക്ക് എന്താണ് തന്നിരിക്കുന്നതെന്ന് ആര്യ ചോദിക്കുന്നുണ്ട്. കുട്ടിയാകില്ല അതുപോലെ ഇതുപോലെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. കാരണം അവരെല്ലാം ഏഷ്യാനെറ്റിൻ്റെ സന്തതികളാണ്. അവർക്കാർക്കും മുൻകാല സീസണിൽ ഒന്നും കൊടുക്കാത്ത ഒരു പരിഗണന ജാസ്മിൻ ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ Bigg Boss കൊടുക്കുന്നുണ്ട്. കാരണം ഈ ബാപ്പ വിളിച്ച് ഇന്ന് വരെ കൊടുക്കാത്തൊരു സംഭവമാണ് അത്ത വിളിച്ച് അത്തയെ കൊണ്ട് പറയിപ്പിച്ചു. അതുപോലെ സായി ആണെങ്കിൽ പറഞ്ഞ് തീരണം വരെ അവർ കാത്തിരുന്നു. അത് ശകലം അവരന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ഗെയിം ഒന്ന് മാറ്റി ചെറുതായിട്ട് പിടിച്ചോട്ടെ, അല്ലെങ്കിൽ ചെറുതായിട്ട് അറിഞ്ഞോട്ടെന്നായിരിക്കും. പക്ഷെ അത് ജാസ്മിനെ ഇത്ര കണ്ട് അങ്ങോട്ട് ഡൗൺ ആക്കുമെന്ന് അവർ ചിന്തിച്ചിട്ടില്ല. കാരണം ഡൗൺ ആക്കിയത് അത്തയും അമ്മയും വന്ന ഇതിൽ അനിയൻ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ അനിയന് സ്കൂളിൽ പോകണ്ട അല്ലേ എന്നൊക്കെ അതിന് മുന്നേ തന്നെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ആ ഒരു കാര്യമൊക്കെയാണ് ജാസ്മിനെ കൂടുതൽ ഡൗൺ ആക്കി ഇങ്ങനെ അത്രയ്ക്ക് അങ്ങ് ഡൗൺ ആയി പോകുന്നു Bigg Boss ഓർത്തില്ല. പക്ഷേ ഇന്നലെ പകലെ സിബിൻ ആ ഒരു നീ സ്റ്റാർ കളിക്കാൻ പോവാണോ എന്ന് ചോദിച്ചാൽ ആ സ്റ്റാർ കളി എന്ന് പറഞ്ഞ് അതിൽ മുഴുവൻ തകർന്ന് ബിഗ് ബോസിൻ്റെ മുന്നിൽ നിന്നു ജാസ്മിൻ. അപ്പം ബിഗ് ബോസിന് മനസ്സിലായി ഇത് മുന്നോട്ട് ഇനി കളി പോകണം, ഇവള് ഡൗൺ ആയിപ്പോവും, അപ്പം ഇവക്ക് എനർജി ഡ്രിങ്ക് കൊടുക്കണം, അല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞു. അതൊരു തെറ്റിദ്ധാരണ, തെറ്റിദ്ധരിപ്പിക്കുക. സായിയെ കൊണ്ട് തന്നെ, കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുപ്പിച്ചു. സായിയെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, സായി ഇത് ഗെയിമിൻ്റെ ഭാഗമായിട്ടല്ലേ പറഞ്ഞു. ആ അതെ, ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് പറഞ്ഞതെന്ന് സായിയെ സമ്മതിച്ചു. അപ്പം ഇന്ന് തൊട്ട് ശരിക്കും നിങ്ങൾ ഓർത്തു, വീണ്ടും ഗബ്രിയായിട്ട് അടുക്കുകയും ഗബ്രിയായിട്ടൊരു കോമ്പോ മണ്ടിയാണെങ്കിൽ കേട്ടോ, ബുദ്ധിമതിയായ പെങ്കൊച്ചാണ് അങ്ങനെ ചെയ്യില്ല, മണ്ടിയാണെങ്കിൽ ഗബ്രിയായിട്ട് വീണ്ടും കോമ്പോ വരും, വീണ്ടും റേറ്റിംഗ് എല്ലാം. പക്ഷെ വരുന്ന റേറ്റിങ്ങും വരുന്ന സോഷ്യൽ മീഡിയ വരുന്നത് മുഴുവൻ ജാസ്മിനെതിരും ജാസ്മിൻ നെഗറ്റീവും ആയിരിക്കും. പക്ഷേ ഈ റേറ്റിങ്ങിൻ്റെ കാര്യത്തിൽ Bigg Boss പറക്കും. അത് നിങ്ങൾ ഓർത്തോണം. ഏറ്റവും കൂടിയ റേറ്റിംഗ് കിട്ടിയ സീസണായി മാറും ഈ സീസൺ. കഴിഞ്ഞ സീസൺ സ്നേഹത്തിൻ്റെ ഒരിതായിരുന്നു സീസൺ 5. അവരിപ്പോഴും സ്നേഹമാണ്, അതിൻ്റെ അകത്തും അവർ സ്നേഹമായിരുന്നു സീസൺ 5. അപ്പോൾ എന്തായി? അത് റേറ്റിംഗ് കുറഞ്ഞു പോയി, പരാജയമായി. ടോക്സിക് സീസൺ അല്ല, സീസൺ 4 ടോക്സിക് ആയിരുന്നു. അതേപോലെ ഇത് ടോക്സിക്കും അല്ല, ഇത് അതിൻ്റെ അതുക്കും മീലെ എന്ന് പറയുന്ന പോലെ അതുക്കും മീലെ എത്തും Bigg Boss 6. കാരണം ജാസ്മിനെ ഗബ്രിയെ വെച്ചുള്ള ഒരു കോംബോ ഇനി അങ്ങോട്ട് മുന്നോട്ട് വന്ന, അവരിത്രയും കാലം കാണിച്ച ഗോഷ്ഠികൾ ഇനി അങ്ങോട്ട് കാണിക്കുവാണെങ്കിൽ ജനങ്ങൾക്ക് നല്ല പ്രതിഷേധം വരും. അവരാ പ്രതിഷേധത്തിന് വേണ്ടി കമൻറ്റിലൂടെ ആണേലും അറിയിക്കും. അപ്പം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ റേറ്റിങ്ങും കൂടും. അപ്പം ഈ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ആകുമ്പം ഈ കൊച്ചിനെ അവർ ബലിയാടാക്കുമല്ലേ ചെയ്യുന്നേ ജാസ്മിനെ? അവരുടെ പൈസ കിട്ടാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും മുതലാക്കി അവർ നടത്തുന്ന ഒരു റിയാലിറ്റി ഷോ, അവരുടെയൊക്കെ ലാഭം കിട്ടാൻ വേണ്ടി ഈ കൊച്ചിനെ ബലിയാടാക്കുക. അപ്പം നിങ്ങൾക്കൊരു ചോദ്യം ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ അവൾ അവിടെ നന്നായിട്ട് കാരണം ഞാൻ ചെയ്ത വീഡിയോയിലൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അവൾക്ക് നന്നായിട്ട് പെരുമാറിയ പോരെ, അവളുടെ കയ്യിലില്ല കുഴപ്പം എന്നുള്ളത്. അത് ശരിയാണ്, ആ ഭാഗം ഞാൻ സമ്മതിക്കുന്നു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് പോയ ഒരു പെൺകുട്ടി നിൽക്കേണ്ട ഒരു ലിമിറ്റുണ്ട്, ആ ലിമിറ്റിൽ തന്നെ നിൽക്കാൻ പാടുള്ളൂ. ജാസ്മിൻ അതറിയില്ല. പിന്നെ അമേരിക്കൻ സംസ്കാരം ആ കൊച്ചിവിടെ കാണിക്കുന്നു എന്ന് പൊതുവായിട്ടൊരു കമൻറ്റും ഉണ്ട്, ഞാനൊരു വീഡിയോ പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ആർമി പെട്ടൊരു പിന്നെ കേരളത്തിൽ ഇരുന്നുകൊണ്ടാണ് നിങ്ങൾ അമേരിക്കൻ സംസ്കാരം എന്ന് പറയുന്നത്, അവിടെ നന്നായിട്ടാണ് പോകുന്നത്, നിങ്ങൾക്കൊക്കെ എന്തറിയാം. ഞാൻ അമേരിക്കൻ സംസ്കാരം എന്ന് പറഞ്ഞതിനെ വെറും നിസ്സാരമായിട്ട് നിങ്ങൾ എടുത്താൽ മതി. അതായത് നമ്മളിപ്പം ഫോർട്ട് കൊച്ചി ബീച്ചിലോട്ടോ കോവളം ബീച്ചിലോട്ടോ പോയാൽ അവിടെ കുറേ സായിപ്പും മദാമയും വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിലും വന്നിരിക്കുമ്പോൾ അവർ തമ്മിൽ കാട്ടിക്കൂട്ടുന്ന കോപ്രായം നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കോപ്രായം കേരളത്തിൽ ഇന്ന് വരെ ആരും കാണിക്കില്ല. ഇപ്പം പതുക്കെ മാറ്റം വന്നിട്ടുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഇപ്പം സായിപ്പും മദാമയും വർഷങ്ങൾക്ക് ഒരു 15 വർഷം മുന്നേ സായിപ്പും മദാമയും കോവളത്ത് കാണിക്കുന്ന അതേ കോപ്രായം ഇപ്പം ബീച്ചിലൊക്കെ പോയാൽ മലയാളി ആൺകുട്ടിയും പെൺകുട്ടിയും കാണിക്കുന്നുണ്ട്. എന്നാലും ആ ഒരു സംസ്കാരം അന്നേ സായിപ്പും മദാമയും കാണുമ്പോൾ നമ്മൾ അമേരിക്ക പോയിട്ടല്ല, അവരെ ഇവിടെ വന്ന് കാണുമ്പോൾ അവർ കാണിക്കുന്ന ഇങ്ങനെയാണ്. അതേപോലെയാണ് ഗബ്രിയും ജാസ്മിനും അവിടെ ഇരുന്ന് കയ്യെ പിടിക്കുക, കടിക്കുക, ഉമ്മ വെക്കുക, ഇതൊക്കെ ചെയ്യുക. അതുകൊണ്ടാണ് പറയുന്നത് ജാസ്മിൻ ഇത് കേരളമല്ല അമേരിക്കൻ സംസ്കാരമാക്കാനാണ് പോകുന്നത്. ഇപ്പം ജാസ്മിനെ ഏറ്റവും അടുത്തൊക്കെ അറിയാവുന്ന ജാസ്മിൻ്റെ സുഹൃത്തുക്കളായ ശശാംസൊക്കെ പറഞ്ഞല്ലോ, എടി ഇത് കേരളത്തിൽ നിന്നാണ് നീ പോയിരിക്കുന്നത്, നിനക്ക് ഇഷ്ടമാണെങ്കിൽ നീ അത് തുറന്ന് പറ, അല്ലാതെ ഇങ്ങനെ പറയുന്നതിൽ ഒരു കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളൊക്കെ പറഞ്ഞ കാര്യമാണ് അവർ എല്ലാവർക്കും പറയാനുള്ളത്. ജാസ്മിൻ്റെ പെരുമാറ്റം ശരിയല്ല, അത് ശരി തന്നെയാണ്. ഒരു ഷോയിൽ പെരുമാറേണ്ട പോലെയല്ല പെരുമാറുന്നത്. പക്ഷേ എന്നാലും ഈ ഷോയ്ക്ക് ഇത് മനസ്സിലായി, പുറത്തുള്ള കാര്യം അറിയത്തൂല ജാസ്മിൻ. അതുകൊണ്ടാണ് ജാസ്മിൻ ഇത് മുന്നോട്ട് വന്നത്. അപ്പോൾ ആ കൊച്ചിനെ വിറ്റ് കാശുണ്ടാക്കി റേറ്റിംഗ് കൂട്ടാൻ Bigg Boss ചെയ്യുന്നത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റത്തേ ഇല്ല. അത് തെറ്റ് തെറ്റ് തന്നെയാണ്. കാരണം അതിന് മുന്നിലൊരു ഭാവിയുള്ള കൊച്ചാണ്. അപ്പോൾ ഈ ചെയ്യുന്നത് പൈസയ്ക്ക് വേണ്ടി ഈ ചെയ്യുന്നത് വളരെ മോശമാണ്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.